ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് സൺഡേ അല്ലേ, അപ്പം ഞങ്ങളൊക്കെ ഇന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. മീൻ മാർക്കറ്റിലോട്ടാണ് കേട്ടോ ഞങ്ങൾ പോണേ, കോവയിൽ. അപ്പോൾ കോവയിൽ മീൻ മാർക്കറ്റിലോട്ട് എന്നും പോകാറില്ല, സൺഡേ ആകുമ്പോൾ ഒന്ന് പോകും കേട്ടോ.
മീൻ മാർക്കറ്റിൽ തിരക്കുണ്ട്, ഇങ്ങനെയുണ്ട്.
എല്ലാ ദിവസമൊന്നുമില്ല കേട്ടോ, സൺഡേ ആയാലും ഇങ്ങനെ ഒരു തിരക്കാണ് കേട്ടോ. അത് ഒന്നൊന്നര തിരക്കായിരിക്കും സൺഡേ ആകുമ്പോൾ. ഇവിടെ പൊതുവേ മനുഷ്യന്മാർ സൺഡേ ദിവസം അവർക്കൊരു എൻജോയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് ആ പോക്കറ്റ് കാലിയാണ് ദിവസമാണ് കേട്ടോ. അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ പറ്റുക. കാരണം അങ്ങനെയാണ് കേട്ടോ. മൊത്തത്തിലെല്ലാം സെറ്റപ്പ് ആക്കി വാങ്ങണ ദിവസം പുറത്ത് പോയി പാർക്കിലായാലും ഈവനിങ് ആയ പാർക്കിലാണ് കേട്ടോ. ഈവനിങ് അങ്ങ് ആയവർ തന്നെ ഉച്ചക്ക് അടിച്ച് പൊളിച്ച് ഫുഡൊക്കെ അങ്ങനെ കഴിച്ച് ഈവനിങ്ങിന് പാർക്കിലോട്ടും സെറ്റായി അങ്ങനെ ഉണ്ടാവും കേട്ടോ. അങ്ങനത്തെ ചെറുതായിട്ടുള്ള രാവിലത്തെ പർച്ചേസിംഗ് ആണ് കേട്ടോ ഈ ഒരു ഐറ്റംസ്.
സമയം ഒരുപാട് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ചോറ് കേട്ടോ. ടൈം 1 മണിയായിട്ടുണ്ട്. അപ്പോൾ ചോറ് വന്നിട്ട് വേണം. ഇന്നലത്തെ കറിയുണ്ട്, അതൊന്ന് ഉച്ചക്കാക്കാം, രാത്രിക്ക് പിന്നെ ഫ്രഷ് ആയിട്ട് കറി ഉണ്ടാക്കാം. അപ്പോഴേക്കും നമ്മൾ കൊടുക്കുന്ന സാധനം മീൻ അടക്കണ്ട, അതൊക്കെ ക്ലീൻ ചെയ്യാത്ത മീൻ കൊടുന്നിട്ടുള്ളത് അതിലാണ്. അപ്പം ഞാൻ വീട്ടിൽ പോയി ക്ലീൻ ചെയ്യാന്ന് വെറുതെ പറഞ്ഞു പോയി കേട്ടോ. ഈ അരി അടുപ്പത്തിട്ട് അങ്ങനെ ഇനി ഇത് അരി അടുപ്പത്ത് വെച്ചിട്ടോ. അപ്പോഴേക്കും ഇനി ബാക്കിയുള്ള പാച്ചിലല്ല, അപ്പോഴേക്കും ഇതാ അതൊന്ന് കുടിക്കട്ടെ കേട്ടോ, എനർജിയൊക്കെ ഒന്ന് വെക്കട്ടെ.
അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് പരാതി, പഴയ മാർക്കറ്റാണ് ഞാൻ കഴിക്കണതെന്നുള്ളത്. അത് ഞാൻ
മേലാൽ അങ്ങനെ പറയരുത് കേട്ടോ. ഡാമേജ് ആണ് കൊണ്ടുവരിക, ഡാമേജ് അങ്ങനെ കൊണ്ടുവരില്ല കേട്ടോ. എന്റെയൊക്കെ ഫ്രഷ് സാധനം മാത്രമേ എൻ്റെ വീട്ടിലോട്ട് എനിക്ക് കൊണ്ടുവന്ന് തരാറുള്ളൂ. അത് പെട്ടി കണക്കിനായിട്ടാണ് കൊണ്ടുവരിക കേട്ടോ. അപ്പം ഞാനും മോനും മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാ ആഴ്ചയും എല്ലാ ഞായറാഴ്ച ആയാലും എപ്പോഴായാലും പുറത്തേക്ക് പോകുമ്പോൾ ഒരു കിറ്റിൽ പോയിട്ട് എല്ലാം കുറേശ്ശെ അങ്ങോട്ട് എടുക്കും. ഇത് സപ്ലൈ ചെയ്യേണ്ട സാധനമാണ്, അല്ല ഓരോരോ കടയിലേക്ക് സപ്ലൈ ചെയ്ത് കൊണ്ടുപോകണ നല്ല ഫ്രഷ് സാധനം നേരിട്ട് അറുത്തിട്ട് മാർക്കറ്റിലോട്ട് വന്നിട്ട് കടയിലോട്ട് വന്നിട്ട് ലോഡ് ചെയ്തിട്ട് ഇവിടുന്ന് ലോഡ് ചെയ്തിട്ട് ഓരോരോ സ്ഥലത്ത് പോകേണ്ട ഒരിതാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞാൽ മനസ്സിലായല്ലോ. അപ്പോൾ ചില ചില ഓര് പറയണുണ്ട് വേസ്റ്റാ തിന്നണ, വേസ്റ്റ് അല്ല കേട്ടോ. എൻ്റെയൊക്കെ അങ്ങനെ വേസ്റ്റ് തരുന്ന ഒരിക്കല്ല കണ്ടോ. നല്ല ഫ്രഷ് മുന്തിരിയൊക്കെ എല്ലാം നല്ല ഫ്രഷായിട്ട് വരും. പക്ഷെ വെജിറ്റബിൾസ് ഫ്രഷാണെന്ന് ഞാൻ പറയില്ല, കാരണം വെജിറ്റബിൾസ് നമ്മൾ മാർക്കറ്റിൽ നിന്ന് മീൻ മാർക്കറ്റിൽ നിന്ന് പോയതാണ്, പോയി വാങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ സ്വത്തൂന് എന്തെങ്കിലുമൊക്കെ ഉപ്പേരികൾ വെക്കണേ ഇങ്ങനെ കേട്ടോ. ഇതും കൊണ്ട് ഉപ്പേരി വെക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇനി ഫ്രിഡ്ജ് ഉണ്ടോ, ഫ്രിഡ്ജ് ഫുള്ള് കാലിയാണ് കേട്ടോ. ഇനി അതിലോട്ടൊക്കെ ഒന്ന് കെട്ടിക്കെ ഫ്രിഡ്ജിലോട്ടൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്യണം കേട്ടോ.
ഇപ്പം ഇതിങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. പിന്നെ ഒരു ദിവസം നാളെ സെറ്റപ്പ് ആക്കണം കേട്ടോ. ഇപ്പം ഇതിങ്ങനെ ഇരിക്കട്ടെ.
കണ്ടോ? അപ്പം ഫ്രിഡ്ജ് ഫുള്ളായിട്ടോ. ഇനി ഫ്രിഡ്ജിക്ക് വെക്കാൻ ഇതിലോട്ട് ഇനി മീനും കൂടി വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജ് ഫുള്ളായിട്ടോ.
ചെറിയ ഫ്രിഡ്ജാണ് കേട്ടോ, അതാണ് സൗകര്യങ്ങളൊക്കെ കുറവ്. ഫ്രിഡ്ജിനെ പോലെ തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഈ ഇരിക്കണ വീടും ചെറിയതാണ്. അപ്പോൾ എല്ലാം സെറ്റാക്കണം ഇൻഷാല്ലാ.
നല്ല ഫ്രഷ് ആയിരുന്നു കേട്ടോ, അടിപൊളിയാണ്. അതാണ് ഇത്രയും തവണ മീൻ വാങ്ങിക്കുന്നത്. അങ്ങനെ കേട്ടോ, നല്ല പൊരിക്കാൻ കേട്ടോ, മീൻ പൊരിക്കാൻ കേട്ടോ. ഇതിന്റെ മസാലന്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ കമാനി കൂടി ചോദിച്ചാൽ ഞാൻ പറഞ്ഞു കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് മസാല, എന്റെ മസാല പ്രത്യേക ഒരു വെറൈറ്റി ആണ് കേട്ടോ.
അപ്പോൾ സൺഡേ സ്പെഷ്യൽ എന്ന് പറയുന്നതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഓരോ സൺഡേ.
ഞങ്ങൾ രാത്രിക്ക് പുറത്തിറങ്ങിയിട്ടുണ്ടല്ലേ? അപ്പൊ ഞങ്ങൾ രാത്രിയിൽ പുറത്തിറങ്ങിയിട്ടുണ്ട് ഗേസ്. നല്ല ഫ്ലവറുകൾ കേട്ടോ, അടിപൊളി ഫ്ലവറുകൾ കണ്ട. ലുലുമാളിലാണ് കേട്ടോ. കണ്ട അടിപൊളി ഫ്ലവർ കേട്ടോ. ഫസ്റ്റിനാ ഫ്ലവർ കണ്ടതേ.
ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഫ്ലവർ കാണുന്നത്.
ആദ്യമായിട്ട് എന്ത് കാണുന്നത്? അപ്പൊ ലുലുമാളിലാണ് കേട്ടോ. ലുലുമാളിൽ ഓഫർ ഉണ്ടോ നോക്കാൻ വേണ്ടി വന്നതാണ്.
അപ്പം അത് നോക്കിയിട്ട് വരാം, ഓഫർ ഉണ്ടെങ്കിലുള്ളൂ വാങ്ങാൻ.
അങ്ങനെ ഇതാ ഓണൊക്കെ അല്ലേ, അപ്പോൾ ഓഫർ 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 എന്തെങ്കിലുമൊക്കെ ഓഫർ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു പോണ പോക്ക് എന്താണെന്ന് വിചാരിച്ചാൽ ഓഫർ വല്ലതുണ്ടോ? ഓഫർ കണ്ടാൽ ഞാൻ അങ്ങനെയാണ് കേട്ടോ, എന്തെങ്കിലുമൊക്കെ അങ്ങനെ വാങ്ങിക്കൂട്ടും കേട്ടോ ഓഫർ കണ്ടു കഴിഞ്ഞാൽ. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങായി ഒന്നുമില്ല. എന്നാലും ഓഫർ ആകുമ്പോൾ ഒരു പ്രത്യേകിച്ച് വല്ലാത്തൊരു വൈബാണ് കേട്ടോ. അങ്ങനെ ദാ ലുലുമാളിന്റെ ഉള്ളിലോട്ട് ക്യാമറ ഒന്നും അലോഡല്ല കേട്ടോ. എന്നാലും ഞാൻ പിടിച്ച് ക്യാമറനോട്ട് അങ്ങോട്ട് നാല് തിരി തിരിച്ചിട്ട് അങ്ങനെ ഇക്ക ബെഡ്ഷീറ്റൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ബെഡ്ഷീറ്റിനൊക്കെ വമ്പ റേറ്റാണ് കേട്ടോ, ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് അങ്ങനെ ദാ കുറേ ഐറ്റംസ് ചിക്കനും എല്ലാ ബീഫും ഐറ്റംസുകളും ഇങ്ങനെ മസാല ഒക്കെ തേച്ച് വെച്ചിക്കണ്. അത് നമുക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനെ വാങ്ങിയിട്ട് അങ്ങനെ പൊരിച്ചെടുത്ത് കഴിക്കാനാണ് കേട്ടോ. അങ്ങനെ കുറേ ഐറ്റംസ് മസാല ഭയങ്കര സുഖമാണ് കേട്ടോ കുക്കിങ്ങിന്റെ കാര്യത്തിലൊക്കെ. ഇങ്ങനെ ഇവിടുന്ന് വാങ്ങി ഇങ്ങനെ കഴിച്ചാൽ പോരെ, പൈസ കൊടുത്താലും ഇപ്പം എന്താ അങ്ങനെ വാങ്ങി കിട്ടാനുണ്ടല്ലോ. പക്ഷെ നമ്മൾ എന്റെ നാട്ടിൽ മണ്ണാർക്കാടൊന്നും ഇങ്ങനെ പൊരിച്ച് വെച്ചിട്ട് ഇങ്ങനെ അങ്ങനെ ഒരു ഇതില്ല കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ റോഡ് സൈഡിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ മീനൊക്കെ ഒരുപാട് മീനുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങൾ പ്രത്യേകിച്ച് ഒന്നും പർച്ചേസ് ചെയ്തില്ല കേട്ടോ, ഓഫറുകളൊന്നും പ്രത്യേകിച്ച് കണ്ടില്ല. അങ്ങനെ അപ്പോൾ സ്വത്തൂന് എന്താ വേണ്ട ചോദിച്ചപ്പോൾ സ്വത്തു അതാ ഒരു കേക്ക് പിടിച്ച്, ഐസ്ക്രീം ഒന്നും വേണ്ട കേക്ക് മതി പറഞ്ഞു. അങ്ങനെ രണ്ട് കേക്കും വാങ്ങി ഞങ്ങൾ അങ്ങനെ വീട്ടിലോട്ട് പോന്നു കേട്ടോ.
അപ്പൊ ഞങ്ങളിതാ ലുലു മാളിൽ പോയിട്ട് വരികയാണ് കേട്ടോ. അപ്പേ ലുലു മാളിലെ ഓഫറൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞങ്ങളൊന്നും മേടിച്ചില്ല, കേക്ക് മാത്രം മേടിച്ചിട്ട്, കുറച്ച് കേക്ക് മാത്രം മേടിച്ചിട്ട് വേറൊന്നും മേടിച്ചില്ല. ഓഫറൊന്നുമില്ല കേട്ടോ, ഓഫറൊന്നുമില്ല. ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. തിരക്കുണ്ടപ്പോൾ ഓഫറുണ്ട് വിചാരിച്ചു, പക്ഷെ ഓഫറൊന്നും ഉണ്ടല്ല. വന്നതിൽ സന്തോഷം.
അങ്ങനെ ബർഗർ അത് സാധനങ്ങളൊക്കെ വാങ്ങാനും വിചാരിച്ച് വേണ്ടി നിന്നു. ബർഗറിനൊക്കെ 110 രൂപയാണ് കേട്ടോ. പക്ഷേ ബർഗർ കഴിക്കാൻ പറഞ്ഞാൽ മോനങ്ങ് കഴിക്കൂല. പിന്നെ മോളുണ്ട്, പിന്നെ കഴിക്കേണ്ട കാര്യത്തിലൊക്കെ ഉഷാറാണ്. അപ്പോൾ അവൾക്ക് വാങ്ങിക്കൊടുക്കുമ്പോൾ അവളങ്ങനെ കഴിക്കും. എനിക്ക് പിന്നെ അതിനോടൊന്നും ഒട്ടും താല്പര്യമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞാനൊരു വെറൈറ്റി ഐറ്റംസ് ഐസ്ക്രീം അങ്ങനത്തെയൊക്കെ കഴിക്കാന്നല്ലാതെ വേറൊന്നും കഴിക്കൂല കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ലുലുന്ന് ഞങ്ങൾ പോവാണ് കേട്ടോ. ഞാൻ ഇൻഷാല്ല അടുത്ത ന്യൂ ഇയറിന് ഞങ്ങൾ ഓഫർ തപ്പി നടങ്ങും കേട്ടോ. ഓഫർ എന്തെങ്കിലുമൊക്കെ ഒരു വിശേഷമാകുമ്പോൾ ഓഫറും തപ്പി ഇങ്ങനെ നടന്നാലേ നല്ല നല്ല ഐറ്റംസ്, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് കിട്ടും കേട്ടോ ഓഫറായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ഓഫർ തപ്പി നടക്കുന്ന ഒരു ഐറ്റംസിൽ പെട്ട ഒരാളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോരുമ്പോൾ ഇതാ എന്റെ പഠിച്ചോനെ ഇതാ ആരായി നിൽക്കണേ, നമ്മളെ വന്ദേ ഭാരത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഒരേ ട്രാക്കിൽ രണ്ടെണ്ണം കേട്ടോ. എന്ത് പറ്റിയെന്ന് ഒരു പിടുത്തമല്ല കേട്ടോ. രണ്ടെണ്ണം ഒരേ ട്രാക്കിൽ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അങ്ങനെ ദാ ഒരു ട്രാക്കിൽ നിന്ന് അങ്ങനെ ബാക്കിലോട്ട് പോകുന്നുണ്ട് കേട്ടോ, മറ്റേത് അങ്ങനെ മുമ്പിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. പക്ഷേ വന്ദേ ഭാരത് ഇങ്ങനെ കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോൾ കണ്ടതാണ് ഒരു തവണ. ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യം രണ്ടെണ്ണത്തിന് ഒരുമിച്ചിട്ടാണ് കേട്ടോ കണ്ടത്, മാഷാ അല്ലാ. അപ്പം അതാ അങ്ങനെ ഞങ്ങൾ എന്നും പോണ മാതിരി ഞങ്ങളങ്ങനെ നൈറ്റ് വൈബാണ് കേട്ടോ. അടിപൊളിയില്ലേ? എങ്ങനെയുണ്ട് കാണാൻ? നല്ല രസമല്ലേ? രാത്രിയിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങാൻ നല്ല കാറ്റുണ്ട് കേട്ടോ. നല്ല കാറ്റെന്ന് പറഞ്ഞാൽ മഴയൊന്നുമില്ലപ്പോൾ, കാറ്റുണ്ട് ഒരുപാട്. അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ വീട്ടിലോട്ട്. അപ്പോൾ പോണ വഴിക്ക് ഒരു കട ഉണ്ട് കേട്ടോ. ഞങ്ങൾ എന്നും കഴിക്കണ പായസക്കട. ഞങ്ങൾ അറിയുന്ന ഒരു ഇക്കാൻ്റെ കട ഉണ്ട്. ആ ഇക്കാൻ്റെ കടയിൽ കയറിയിട്ട് ഒരു പായസം, ഓരോ ഗ്ലാസ് പായസം കഴിച്ചു. അങ്ങനെ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഞാൻ ഡയറ്റ് എടുക്കുക ഡയറ്റ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു ഡയറ്റ് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇങ്ങനെ പായസമൊക്കെ കുടിച്ചാൽ ഞാൻ തടി വെക്കൂലേ? അപ്പോൾ ഒന്നും കൂടി ശ്രദ്ധിക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ തെറ്റുകുറ്റങ്ങളൊക്കെ എല്ലാം ഉണ്ടാവും കേട്ടോ. വീഡിയോസിലെല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ എന്നെ സഹിച്ച് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും വീണ്ടും കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് വീണ്ടും കാണാം. ബൈ.